ആംബിയൻസ് എല്ലാം അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ വളരെ അടിപൊളി. അതിനുള്ളിൽ അവന്മാർ പൊട്ടിക്കുന്നതാണ്. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് നേരെ എവിടെ പോവാണ്, ബാങ്കോക്ക് പോവാണ്. ഇന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് ഈ നമ്മുടെ പട്ടായയിലെ തന്നെ, അവിടം കൂടെ ജസ്റ്റ് കവർ ചെയ്തിട്ട് ഞാൻ നേരെ ബാങ്കോക്കിലോട്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബാങ്കോക്ക് ട്രിപ്പ് തായ്ലൻഡിലോട്ടൊക്കെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ കുറച്ച് സമയമെടുത്ത് പ്ലാൻ ചെയ്യും കേട്ടോ. അതായത് മിനിമം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ വെച്ചിട്ട് പ്ലാൻ ചെയ്യുക. ഇതൊട്ടും സമയം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ഒറ്റയ്ക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നു പാക്കേജ് അല്ലാത്തവർക്ക് കുറച്ച് സമയം എന്തായാലും ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നതെന്ന് പറയുമ്പം ഇന്നലെ പോകാൻ വിചാരിച്ച ഒന്ന് രണ്ട് ലൊക്കേഷൻസ് ഉണ്ട്. നമ്മുടെ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളൂ ഈ ഒരു ട്രിപ്പിൽ. അപ്പോൾ ആ ഒരു സ്ഥലങ്ങൾ മാക്സിമം അടിപൊളിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് നോക്കട്ടെ. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളും അതുപോലെ തായ്ലൻഡിലെ പട്ടായ ബീച്ചും ഒക്കെ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ നേരെ തിരിച്ച് ഈ ബാങ്കോക്കിലോട്ട് പോവാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടീസുള്ളത്. ബ്ലാക്ക് ചാർജർ ഗൈസ്, അപ്പോൾ അങ്ങേര് പറയുന്നത് ഞാൻ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ ഒരു ചാർജർ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ചാർജറെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ അപ്പറിൽ കിടക്കുന്നവന് എൻ്റെ സ്ലോട്ടാണ് യൂസ് ചെയ്തത്, അതാവാനാ ചാൻസ്. എൻ്റേത് ഞാൻ ഒന്ന് രണ്ടട്ടം ഫുള്ളി ചെക്ക് ചെയ്തതാണ്. അപ്പം അങ്ങേര് എന്തായാലും പറഞ്ഞ സ്ഥിതിക്കൊന്ന് നോക്കാം. ഗൈസ്, അങ്ങനെ ഞാൻ ഗ്രാബെല്ലാം ബുക്ക് ചെയ്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. എൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തെടുത്ത് ഒന്ന് രണ്ട് വട്ടം ചെക്ക് ചെയ്ത് എന്തെങ്കിലും മറന്നിട്ടുണ്ടോയെന്ന്. നമ്മളെ ഗ്രാബ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നേരെ നമുക്ക് പട്ടായ വ്യൂ പോയിന്റിലോട്ട് പോവാം. പക്ഷെ അങ്ങനെ നമ്മൾ പട്ടായ വ്യൂ പോയിന്റ് എത്തിയിട്ട് എങ്ങനെയുണ്ട് നോക്കിക്കേ. വാവ്, ഏതല്ല ലുക്ക്, കിടിലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കാഴ്ച. നമ്മളെ വാൾക്കിംഗ് സ്ട്രീറ്റൊക്കെ ഏകദേശം ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ടായിരിക്കും വരിക. ഈ ഒരു ഏരിയ ഇവിടെയൊക്കെ ആയിട്ട് ഈ ഒരു ടൗണിനൊക്കെ ഇടയിൽ എവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടായിരിക്കും. അടിപൊളിയായില്ലേ ഈ ഒരു വ്യൂ? വാവ്, പട്ടായ ടൗണിൻ്റെ ആ ഒരു വ്യൂ ആണിത് ഈ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഷോപ്പ്, അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ്, അങ്ങനത്തെ ഒരു ലൊക്കേഷൻ. നല്ല പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിനടുത്ത് തന്നെയാണ് ഒരു ബുദ്ധാസ് ടെമ്പിൾ എന്ന് പറഞ്ഞൊരു ടെമ്പിളും കൂടി ഉണ്ട്. അപ്പോൾ ഇതിലൂടെ എന്താ കാണുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ നോക്ക്. ഇനി റിയലായിട്ട് മാത്രം കാണുന്ന സംഭവമാണോ എന്ന് അതും അറിയില്ല. ഞാനെന്തായാലും നോക്കട്ടെ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കോയിൻ ഇതിലിട്ടാലാണ് ഈ ഒരു സംഭവം വർക്ക് ചെയ്യുക. ടെൻ ബാത്തിൻ്റെ കോയിൻ ഇതിലിടണം. അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ടെൻ ബാത്ത് ഇല്ല കേട്ടോ ചേഞ്ച്. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് change വാങ്ങിക്കുവാണ്.
ช่องข้างหลัง ข้างหลัง เออ
രണ്ട് പത്ത് വേണം എനിക്ക് ഈ ഒരു സംഭവത്തിലൂടെ നോക്കാൻ വേണ്ടിയിട്ട്.
โอ เค
Thank you.
ค่ะ จ้า
അപ്പോൾ ഇതിൽ ഈ ടെൻ ബാത്ത് ഇട്ട് കഴിഞ്ഞാലാണ് ഈ ഒരു സംഭവം
อุยจะอุยจะ
റെഡി ആവുക. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുന്ന് അവിടെ ഉള്ള ആ ഒരു സംഭവം എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. വാടാ, അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ അയ്യോ സീന്. ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ ഇവിടെ വരുവാണെങ്കിൽ, കാരണം കിടിലാണ്, നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ട്. വാടാ, എത്ര സമയം ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല. ആഹാ, എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഐലൻഡ് പോലുള്ള സംഭവം ഇവിടുത്തെ സംഭവമൊന്നും അല്ല കാണുന്നത്, അത്രയും ലോങ്ങൊക്കെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ നോക്കട്ടെ ജസ്റ്റ്. കാണുന്നുണ്ടോ? ക്യാമറ കണ്ണുകളിലൂടെ എത്രത്തോളം വിസിബിൾ ആണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ആ തല അടിച്ചു കേട്ടോ. ക്ലോസ് ആയിട്ട് ഇപ്പം കഴിഞ്ഞു, ഇതിൻ്റെ ടൈം കഴിഞ്ഞു. വ്യൂ കാണേണ്ട സമയം ക്ലോസ് ആയിട്ടുണ്ട്. എത്ര സമയമാണെന്നൊന്നും ഇതിൽ എഴുതിയിട്ടില്ല, പക്ഷേ അതിൽ നമുക്ക് കോയിൻ ഇട്ടാൽ സംഭവം കാണാൻ പറ്റുന്നുണ്ട്. അതൊരു നൈസ് സംഭവമാണ്. പത്ത് ടെൻ ബാത്തിൻ്റെ കോയിൻ തന്നെ വേണം. കുറച്ച് സമയം, ഒരു അഞ്ച് ടു പത്ത് മിനിറ്റോളം നമുക്ക് അവിടെ കാണാൻ പറ്റും. അടിപൊളി. നമുക്ക് ഈ ഒരു എന്നാണ്ട് ഒച്ചപ്പാടുണ്ടായപ്പോൾ പേടിച്ച്, പക്ഷെ അത് എന്തൊക്കെയോ പക്ഷികൾ പോകാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇതേ കണ്ടോ, അതിനുള്ളിൽ അവന്മാർ പൊട്ടിക്കുന്നതാണ്. ആ ഒരു നിമിഷം പേടിപ്പിച്ച് കളഞ്ഞു. കിടിലൻ ലൊക്കേഷൻ, എന്തായാലും മസ്റ്റായിട്ട് പട്ടായ കയറുമ്പോൾ ഈ സ്ഥലം മിസ് ചെയ്യരുത്. ഇന്നലെ നമ്മൾ ബോട്ടിൽ കയറിയില്ലേ, അത് ഇതേ ഈ ലൊക്കേഷനിലാണ്. അതുവരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കണ്ടില്ലേ താഴെ, അതുവഴി പോയിട്ടാണ് നമ്മൾ ഇന്നലെ അവിടെ നിന്ന് ബോട്ട് കയറി. അവിടെ ബോട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കയറി. എന്നിട്ട് ദേ ആ കാണുന്ന ഐലൻഡിലോട്ടാണ് നമ്മൾ ഇന്നലെ പോയത്. അവിടെ എവിടെയോ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എന്തായാലും ഈ വ്യൂ അത് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു ഈ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കണം. ഈ ബൈക്ക് മേലുള്ള ട്രിപ്പ് അല്ലാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് പോകും. വ്യൂ കണ്ടിരുന്ന് സമയം പോകുന്ന അറിയുന്നില്ല കേട്ടോ. കുറേ നേരമായി. ഭയങ്കര രസമുണ്ട് വ്യൂ. ഞാനിപ്പോൾ ബാഗൊക്കെ ഇട്ടിട്ട് അവിടെ ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ ലൊക്കേഷൻ ഉണ്ട്. ജസ്റ്റ് പോയി നോക്കാം, വാങ്ങാനൊന്നും വിചാരിച്ചിട്ടല്ല. എൻ്റെ ബാഗെല്ലാം ഫുള്ളാണ് കംപ്ലീറ്റ്ലി. അല്ലെങ്കിൽ ഇനി ബാഗ് വാങ്ങേണ്ടി വരും എന്തെങ്കിലും വാങ്ങണമെങ്കിൽ. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ ഷോപ്പിംഗ് സംഭവമെല്ലാം ഉണ്ട്. ബാഗ്സ് ആയാലും ചപ്പൽസ് ആയാലും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ ഇതുപോലെ പൂജ സംഭവങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതേ കണ്ടോ, സമാധാനമായിട്ട് ഇരിക്കാനൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ. ഐസ് അങ്ങനെ ഞാൻ അവിടുന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാത്രം ഏർ, ഇപ്പുറത്താണ് അടുത്തൊരു ടെമ്പിൾ വരുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ട് ഈ ടെമ്പിളിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ നടന്നു പോവാണ്. ഇവിടുത്തുകാരൻ ഒരുത്തൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്, കണ്ടോ? എൻജോയ്. <laughs> നോക്കിക്കേ, ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ഒരു ആംബിയൻസ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് ഈ ഒരു ഹൈറ്റിൽ നിന്ന് ബീച്ചിന്റെ ഒരു ഭാഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു ബീച്ചിന്റെ സൈഡ് കാണുന്നത്. ഇവിടുത്തെ ബൈക്കുകളൊക്കെ നോക്കിക്കേ. ഇവിടെ കൂടുതൽ ഹോണ്ടന്റെ ഈ ഒരു വണ്ടിയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ പോയ ബൈക്കാട്ടെ ഞാൻ പറഞ്ഞത്. അത് ഗ്രാബ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗ്രാബ് ഓടാൻ വേണ്ടിയിട്ടും ഒക്കെ അവന്മാർ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ആ ഒരു വണ്ടി. അങ്ങനെ നമ്മൾ ബിഗ് ബുദ്ധ ടെമ്പിളിന്റെ ഫ്രണ്ടിലെത്തിയിട്ടും ദേ ഇതിങ്ങനെയാണ് ഇങ്ങോട്ടുള്ള വഴി. ഇനി അങ്ങോട്ട് വണ്ടി പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. വണ്ടിയെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിർത്തിയിടുവാണ്. ഞാൻ നടന്നാ വന്നത്. ഏകദേശം റോട്ടിൽ നിന്നൊരു ഏഹ്, മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിട്ട് ഉള്ളൊരു സ്പോട്ടാണ്. ഇവിടെ ഒരു മനുഷ്യനെ കാണുന്നില്ല കേട്ടോ. ഇനി ഇവിടെ എൻട്രൻസ് ആയിട്ടുണ്ടോ? നമ്മൾ നേരത്തെ ഏഹ്, വഴി മാറി അങ്ങോട്ട് പോയതാണ്. ഇതാണ് ശരിക്കും ആ ഒരു ബിഗ് ബുദ്ധ ടെമ്പിൾ. ഹൈവാ, ഒരു വെറൈറ്റി ഉണ്ട് ഇത്. ഇപ്പോൾ കയറി വന്ന ഒരു സ്റ്റെപ്പ്, അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ നേ ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് ആ ഒരു ബിഗ് ബുദ്ധ ടെമ്പിൾ. അപ്പോൾ ഇവിടെ ഇവിടുത്തേതായിട്ടുള്ള ആളുകൾ എന്തൊക്കെയോ പൂജ പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ താഴേന്ന് എന്തോ ഒരു ടോക്കൺ, പ്രത്യേക ടോക്കണൊക്കെ എടുത്തിട്ട് വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കറക്റ്റ് വ്യൂ ഉണ്ട് കേട്ടോ. അയ്യവാ നോക്കിക്കേ, ഓ ഭയങ്കര ചൂടാട്ടോ. റൂമിലൊക്കെ ഭയങ്കര തണുപ്പാണ്, എ സി. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ചൂട്. ഏഹ് ഇവിടെ എല്ലാ ട്രാൻസ്പോർട്ടേഷൻ ഫുള്ളി എ സി അങ്ങനെയൊക്കെയാണ്. നമ്മളെ റൂമായാലും നോക്കിക്കേ, റോഡെല്ലാം കാണുന്നു ഇവിടെ നിന്ന്. ഫ്ലാറ്റിന്റെ വ്യൂ ഒക്കെ നോക്കിക്കേ. ഇതാണ് ആ ബിഗ് ബുദ്ധ ടെമ്പിളിന്റെ പിറകു വശം. അപ്പോൾ ഈ ഒരു ടെമ്പിൾ നൈസാണ്, ഗോൾഡൻ കളറാണ്. ഇനി ഗോൾഡ് ആണെന്നുള്ള കാര്യം അറിയില്ല, എന്തായാലും ഗോൾഡൻ കളറാണ്. ഗോൾഡ് ആവാനൊന്നും ചാൻസ് ഇല്ലാതില്ല. കറക്റ്റ് അറിയാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ആവാനും ആവാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതിവിടെ വന്നിട്ട് എല്ലാവരും ഇതുപോലെ ചെയ്യുന്നുണ്ട്, എന്താണെന്നറിയില്ല. Where are you from?
India, Mumbai.
Mumbai. Okay, ഒരു മുംബൈക്കാരനാട്ടോ.
Up.
I am from Kerala.
So man.
Nice.
Nice to meet you. What's your name?
Sabith.
Arav.
ആരോ
Vlog.
ആ മുംബൈ നിന്നുള്ളവരൊക്കെയാണ് കേട്ടോ.
എന്തിനാണ് അങ്ങനെ ആക്കുന്നതെന്ന് അറിയില്ല. വരുന്നവരെല്ലാം അങ്ങനെ ആക്കുന്നുണ്ട് കുറേ നേരം. അങ്ങനെ ഫൈനലി ഞാൻ ബസ്സിൽ കയറിട്ടോ. ബൈ ബൈ പട്ടായ എന്ന് വേണമെങ്കിൽ പറയാം. പട്ടായനോട് ബൈ ബൈ പറഞ്ഞ് ബാങ്കോക്ക് ഇതേ ടീ ടൂർ എന്ന് പറയുന്ന ഈ ഒരു ബസ് എടുത്ത് പോവാണ്. ഓക്കെ, എ സി ആണ്. ഇതേ കണ്ടോ, വെൻസ് ഇവിടെ ഉണ്ട്. നല്ല രസം കേട്ടോ ഇങ്ങനെ എ സി ബസ്സിലൊക്കെ പോകാൻ. ഈ കാഴ്ചകൾ കണ്ട് നമുക്കൊരിക്കലും ഉറക്കം വരില്ല. അതുപോലെ അങ്ങനെയുള്ള സംഭവം ഉറക്കം വരും, പക്ഷേ ഈ കാഴ്ചകൾ കാണുമ്പോൾ നല്ല ത്രില്ലാണ്. അതാണ് സംഭവം. പുറത്തുനിന്നുള്ള ഒരു വ്യൂ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ചെറുതായിട്ട് കൂൾഡാട്ടോ ചില്ല്. പക്ഷേ വരുന്ന സമയത്ത് നോർമലായിരുന്നു. അത് നല്ല പുറത്തൊക്കെ ക്ലീനായിട്ട് കാഴ്ചകളെല്ലാം കണ്ടിനി. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു സെവൻ ഇലവൻ ഉണ്ട് അവിടെ. അവിടെ നിന്ന് ഫുഡെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് not allowed എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു. ചെറിയൊരു ബസ്സാണ്. ഒന്നേകാലായിട്ടുണ്ട്. നമ്മൾ ഏകദേശം അഞ്ചരക്കെ ആവട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ടൈമിന്റെ ജേണി ഉണ്ട്. അപ്പം അതിനാണ് ഞാൻ ഈ ഫുഡെല്ലാം വാങ്ങിച്ചത്. ഈ ഫുഡ് വാങ്ങി കഴിച്ച് കുറേ കാഴ്ചകളും കണ്ട് പിന്നെ കിടന്നുറങ്ങാം, അതാണ് വിചാരിക്കുന്നത്. എന്നിട്ട് എനിക്ക് അവിടുത്തെ ഒരു സംഭവം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കോ പാസഞ്ചേഴ്സ് ആണ്. തായ്ലാൻഡ്. ഓക്കെ, അവർ ഇവിടത്തുകാരന്നെ കേട്ടോ. ഞാൻ ടൂറിസ്റ്റാന്ന് കരുതി ജസ്റ്റ് ചോദിച്ചാണ്, പക്ഷെ അവർ ഇവിടത്തുകാരനെ. ഇതേ നോക്കിക്കേ, ഒരു ബി എം ഡബ്ല്യു. ഇത് one of the my favourite മോഡലാട്ടോ. ഞാനിതിലെ പുറത്തെ കാഴ്ചകളും കണ്ടുകൊണ്ട് ഇങ്ങനെ ഈ ഒരു റൈസ് കഴിച്ച് തീരാറായി. ചിക്കനുമാണ്, ചിക്കനും റൈസുമാണ്. സ്റ്റിക്കി റൈസ് ഒന്നുമല്ല, കുഴപ്പമില്ലാത്തത്. ഇതാണ് കേട്ടോ സെവൻ ഇലവൻ. മലയാളികളും അതുപോലെ ഒരുവിധം എല്ലാ കൺട്രീസിൽ നിന്ന് വരുന്നവരും ഫുഡിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഷോപ്പാണ് സെവൻ ഇലവൻ. നമ്മൾ പോണ ഒരു ബസ് ഈ ഒരു പമ്പിൽ പെട്രോൾ അടിക്കാൻ നിർത്തിയതാണോ തോന്നുന്നുണ്ട്, കണ്ടില്ലേ? പക്ഷെ ഇവിടെ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇവിടെ നമ്മളെ നാട്ടിലെ പോലെ ഡ്രിങ്ക് വാട്ടർ ഒന്നും ഇല്ല. ഇനി ഏതെങ്കിലും കോണിൽ ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം അതും അറിയില്ല. ഡ്രൈവറൊന്നും വണ്ടിയിലില്ല, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഇവിടെ നൈറ്റ് ഇറങ്ങി കേട്ടോ. ഞാൻ ഇവിടെ വന്ന് ഫുഡെല്ലാം വാങ്ങി, അതുപോലെ ഒരു ബാഗും വാങ്ങി. ഇനി നാളെ നമുക്ക് ഇവിടെ ബൈക്ക് റെന്റലിൽ എടുത്താണ്ട് തെണ്ടണം. അതൊക്കെയാണ് പ്ലാന്. എന്താണ് അവസ്ഥ എന്നറിയില്ല, എന്താണ് സംഭവിക്കാന്നറിയില്ല. ഓ അപ്പോൾ നമ്മളിതേ നടന്നു പോകുന്നു ഇപ്പോൾ. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മളെ റൂമിലോട്ട്. എന്നിട്ട് ഫുഡ് കഴിക്കണം. ഇവിടെയൊക്കെ ഭയങ്കര എക്സ്പെൻസാണ്. പട്ടായനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ്. അവിടുത്തെ ഫുഡിന് ഇവിടുത്തെ കുറച്ച് വില കുറവാണ്. ഇവിടെ പറയുമ്പോൾ ഫുള്ള് ഇതുപോലെ കഫേ സെറ്റപ്പ്, ആംബിയൻസ് എല്ലാം അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ വളരെ അടിപൊളി, ഭയങ്കര ഇഷ്ടമാണ് ടൈപ്പുള്ള ആംബിയൻസ് ആണ്.